അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല എന്ന് ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു. ചിലരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ, ചിലരുടെ സംസാരം നമ്മുടെ കാതുകളിൽ എത്തുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ ക്ഷീണിക്കുകയും നമ്മുടെ ഹൃദയം വല്ലാതെ തളരുകയും ചെയ്യും. ചിലർ നോക്കിയാൽ മതി, ചിലർ സംസാരിച്ചാൽ മതി, നമ്മൾ ആകപ്പാടെ തകർന്ന് തരിപ്പണമാകും. ഇനി എന്തിനു ജീവിക്കുന്നു, ഇനിയും ജീവിച്ചിട്ട് എന്താണ് കാര്യം എന്ന് പോലും തോന്നിപ്പോകും. കരുത്തനായ ശക്തനായ ഏലിയാവ് ഇസബേലിൻ്റെ വാക്കുകളുടെ മുമ്പിൽ തളർന്നു പോയതായി തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. ഇനിയും ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് ചിന്തിക്കുകയും അതിനായി ഏലിയാവിനെ പ്രേരിപ്പിക്കുകയും ചെയ്തതായി നാം തിരുവെഴുത്തുകളിൽ വായിക്കുന്നു. ഹന്നായ്ക്ക് മക്കളില്ലാതിരുന്ന ചരിത്രം ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അതിനിമിത്തം അവിടെ പ്രതിയോഗിയായ പെനീന അവളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുകയും വ്യസനിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തതായി, അവളെ നിന്ദിച്ചതായി, പരിഹസിച്ചതായി തിരുവെഴുത്തുകൾ പഠിക്കുമ്പോൾ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നു. ഹന്ന വല്ലാതെ കരയുകയും പട്ടിണി കിടക്കുകയും തകർന്ന ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും നേർച്ചകൾ നേരുകയും ചെയ്തതായി നമുക്ക് തിരുവെഴുത്തുകളിലൂടെ പഠിക്കാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ദൈവം അവളെ ഓർക്കുകയും ദൈവം അവളുടെ പ്രാർത്ഥന കേൾക്കുകയും അവളുടെ സമർപ്പണം കാണുകയും ചെയ്തു. ദൈവം അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം ഒരു പൈതലിനെ ദാനം നൽകി. അവൻ്റെ പേരാണ് ശമൂവേൽ. ദാൻ മുതൽ ബേർശേബ വരെ ദൈവത്തിൻ്റെ വിശ്വസ്ത പ്രവാചകനായി ദൈവം ശമൂവേലിനെ ഉയർത്തിയതും തിരുവെഴുത്തുകളിൽ കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ ഒരു നിന്ദ ഒരു വലിയ പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്നുണ്ടായിരിക്കാം. പ്രതിസന്ധി നിങ്ങളുടെ മുമ്പിൽ ഉരുണ്ടുകൂടിയിരിക്കാം. നിങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കൂ, മറുപടി വെളി മറുപടിയുമായി ദൈവം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടും. ഇനിയും നിങ്ങളുടെ മുഖം ഒരിക്കലും വാടുകയില്ല.